അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സുമനസ്സുകളായ സതീർത്ഥരെ, പരിശുദ്ധ ഇസ്ലാമിന്റെ മുന്നേറ്റ പ്രയാണത്തിൽ മാറ്റി നിർത്താനാവാത്ത അധ്യായമാണ് ഉഹുദ് യുദ്ധം. മദീനയുടെ സമീപ പ്രദേശമായ ഉഹുദ് മല ഇസ്ലാമിക ചരിത്രത്തിൽ ഇടപെടുകയാണ്. ഐതിഹാസികമായ ബദർ യുദ്ധത്തിൽ നേരിട്ട കനത്ത തോൽവിക്ക് പകരം വീട്ടുകയാണ് ഖുറൈശികളുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ഉഹുദിൽ പുതിയ പോർക്കളം തീർക്കാൻ ആസൂത്രിതമായ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി ദാറുൻ നദ്വ ജന നിബിഡമായിരിക്കുകയാണ്. അങ്ങനെ സത്യവും അസത്യവും തമ്മിൽ, ധർമ്മവും അധർമ്മവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തൊള്ളായിരത്തി അമ്പതോളം വരുന്ന മുസ്ലിം ന്യൂനപക്ഷം മൂവായിരത്തോളം വരുന്ന ശത്രു സൈന്യത്തെ നേരിടുന്ന ഒരു വലിയ രംഗമാണ് ഞങ്ങളിവിടെ വിശദീകരിക്കാൻ പോകുന്നത്.
അരികരാം സുബൈറോട് നബിയേകി ഖാലിദ് ഇബ്നുൽ വലീദണ്ടോർ നില തൂക്കം നിലഫാരെ അത് ഫടി ചെന്നിട്ടവരുടൻ മുന്നേ ടണി തന്നിൽ ഉരത്താനേ. നരീകൂഫിറുകളിൽ ചീലർ തലവരെ വരികളെ നെറുനേരെ ചില ദോളറുകളായി താനേ. നിലവൊട് യുദ്ധ തലവിൽ നിറുത്തി തിരുമാണി നബിയാലേ.
തന്ത്രജ്ഞാന യോദ്ധാവ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിം സൈന്യത്തെ അണിയൊപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പരിശുദ്ധ ദീനിന്റെ ധർമ്മധ്വജം സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. മറുപക്ഷത്ത് ഖാലിദ് ബിൻ വലീദ് സർവായുധ വിഭൂഷിതനായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഉഹദിലെ ജബലുർ റുമാത്ത്, അവിടെ അമ്പത് അമ്പേത്തുകാരായ സ്വഹാബികളെ മുത്തുനബി നിർത്തിയിട്ടുണ്ട്. അവരോട് ചില കാര്യങ്ങൾ പുണ്യ റസൂലിന് പറയാനുണ്ട്.
അരികരാം സുബൈറോട് നബിയേകി ഖാലിദ് ഇബ്നുൽ ഉരത്താർ നബി ത്വാഹ ഗനീമത്തിനായി ഒരു മെയ്ത്തിമൈ കൂട്ടുനുമൈ കണ്ടാലും വരണ്ട ഇനൈനാ നീറി വീടെ വിട്ട് വരുവാനിനയിക്കുന്നറയത്തല്ലാതെ പൊരുതുന്നിതാ നമ്മൾ കുലക്കാഫിറായി പോകുന്നതേ ഉങ്കൾ നളർ തന്നാലും ഉരമേ ഭവനം വീട്ടിളകിടണ്ട, ഉരക്കം നമുക്കുങ്കൾ ചെയ്യുക വേണ്ട. വല്ലാനുറാഫേറ്റം സ്വഹാബാക്കളെ വെള്ളി വെറുത്തി ഫിന്നിരണ്ടാർ കോണിൽ.
ഓ സഹാബ, നിങ്ങൾ യുദ്ധക്കളത്തിൽ വരേണ്ടതില്ല. ഞങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഒരു സഹായവും ചെയ്യേണ്ടതില്ല. ഇനി യുദ്ധം വിജയിച്ച് ഞങ്ങൾ ഗനീമത്ത് ഒരുമിച്ച് കൂട്ടുകയാണ്, എങ്കിലും നിങ്ങൾ വരേണ്ടതില്ല. പക്ഷേ അവിടെ എന്ത് സംഭവിക്കുന്നു?
പടയിട്ടാർ മുതലെടുക്കുന്നേ ശുകലകഫട്ടെ തിരക്കളവിലെ ഫളുറ്റോർ മുന്നേ മലക്കിട്ടെ ഏറ്റം മഹദുറ്റാഹിയ സഹമുക അടലെ ഫാത്തവർ അബ്ദുല്ലാഹി ബൻ ജുബൈറണ്ടോരിലുറ്റമൈകളും അവിടെ ഫോഷണം ഗനിമതി ഫോളത് അവരെ ഫോൽ നമുക്കെടുത്തിടാം.
ശക്തമായ പോരാട്ടത്തിൽ ശത്രുക്കൾ കളം വിട്ടോടി. മുത്തുനബിയും സ്വഹാബത്തും യുദ്ധാനന്തര മുതലുകൾ ശേഖരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് ചില ആളുകൾ മലവിട്ടിറങ്ങി. യുദ്ധം വിജയിച്ചില്ലേ, ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമെന്താ? പക്ഷേ ജുബൈർ തങ്ങളും പത്ത് സ്വഹാബികളും അവിടെ നിന്ന് അനങ്ങിയില്ല. കാരണം മുത്തുനബി നമ്മോട് ഇറങ്ങാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങോട്ടാ? എന്നാൽ ഈ രംഗം ഇക്രിമത്തും അബൂജഹലും കണ്ട് മലമുകളിലേക്ക് ഇരച്ചു കയറി. ബാക്കിയുള്ള സ്വഹാബത്തിനെ അവിടെ വെച്ച് കൊലപ്പെടുത്തുകയാണ്. വത്തഖൂ ഫിത്നതൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. ഈ രംഗം ഒരാൾ കൂടെ ഒളിഞ്ഞിരുന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആരായിരുന്നു അത്?
അപ്പോൾ ബന്ധാടുത്തതായി ഇബ്ലീസദൂവല്ല സ്വാഹ ആളമാൽ വീളിത്ത് ചൊല്ലി യാ ഇബാദല്ലാ ചിഫമായി വാലി പുറത്ത് മൂടി നീറെല്ലാം ചാരേതിത്ത് കാത്ത് നീണ്ടുകൊള്ളിൻ ഏണ്ടവർ ചൊല്ലാം.
ഈ രംഗം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കേട്ട് ആർത്തട്ടസിച്ച് വിളിച്ചു പറഞ്ഞു, ഏ ദൈവത്തിന്റെ അടിയാറുകളെ, എല്ലാവരും ശ്രദ്ധിച്ച് മലയുടെ ഭാഗത്തേക്ക് കടന്നു വരൂ. ഓടിപ്പോയ കുഫാറിനെയാണ് അവൻ വിളിച്ചു വരുത്തുന്നത്. ഈ സമയം അവിടുത്തെ അവസ്ഥകളൊക്കെ ആകെ മാറി മറയുകയാണ്. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ് അവിടെ.
അടലിലതിഫൽ ശിദ്ധത്തുടയരി ഷഫോർ ചെയ്തരി ഹംസ അവർ കുലതിട്ടിട അതിമിതമുറ്റിയ മഹിഷുജ ഓല. കുഫർ കുറൈശികളിൽ അകൃത ജിഗർത്തർകൾ ഒരു ഫത് മറ്റയും ഇരുപത് ഫേരാ. കൊടുമയിലപ്പോൾ കാളര സൊഫിൻ ഇടവളി ഫെട്ടാൽ ചുരിതമുവെറ്റ് തലമമതത്തെയിൽ പരിഗിതമെത്തോൻ ഇസ്മസിബാ. അവനൊരു സ്വഹബിൻ അറബിലിരിക്കണ ഇവിടമിൽ നിൽക്കുമനുമൈകളിലാരാ.
നിണം കലർന്ന ഉഹുദിന്റെ മണൽത്തരികളിൽ ചീറിപ്പയുകയാണ് ഹംസ റളിയല്ലാഹു അൻഹു. മുപ്പത്തിയൊന്നോളം ജീവനുകളെ അരിഞ്ഞു വീഴ്ത്തി പ്രകമ്പനം കൊള്ളുമ്പോ അതാ ഷിർക്കിന്റെ സൊഫിൽ നിന്നും ഒരു മല്ലൻ, അതേ സിബായിയാണ്, ഞാൻ അബ്ദുൽ അസീസിന്റെ മോനാ, എന്നോട് കുഫ് വെച്ച ആരടാ നിങ്ങളിലുള്ളത്? ഈ വെല്ലുവിളി ഹംസ റളിയല്ലാഹു അൻഹു കേൾക്കേണ്ട താമസം വെറുതെ വിടുമോ? അവനെ വെറുതെ വിടുമോ? ഇല്ല, ഒരിക്കലുമില്ല.
കടകു കടുക വിളത്താൽ ചോരന ബമ്പൻ നജിന മുഖത്തി അതുൽ ബുളുറന്തൽ കനതീരത്തുകൾ മതമതുമിത്തിര ചൊരിയുക വേണ്ട. അടൈഫൊരിതിടുവാൻ കരുതി നിരത്തിട തനതിലടുത്തു ഭയനുമറിയണ്ട. അറുകവെ ചുറ്റി ചാടിഷണത്തിൽ ഏയടി മസ്തത്തെ ഷിടുമപ്പോൾ അരശർമതിത്തിളെ പറകിൽ കടുഫമെ ഒരു ഉറുമാലെ. മഹപടബിലവൻ അറിനിൽ പിളന്തുടൻ കറവിലിരുന്നിട ജറകതിനാലേ.
എടാ, നീ വലിയ ഭംഗീഷൊന്നും പറയാതെ നീ ആ ഒത്താശി പെണ്ണിന്റെ മോനല്ലടാ. കുടുംബ മഹിമയും വലിപ്പത്തിനുമൊന്നും പറയാതെ പോരടിക്കാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വാടാ. ഇതും പറഞ്ഞ് ഹംസ റളിയല്ലാഹു അൻഹു ഒരു ചുവടങ്ങ് വെച്ചു. സിബായി രണഭൂമിയിൽ വെട്ടി പിളർത്തി ഉഹുദ് ഭൂമി ചെഞ്ചായമണിയുകയാണ്. സിബായിയുടെ പടക്കുപ്പായം ഊരിയെടുക്കാൻ വേണ്ടി കുനിഞ്ഞ ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ ലക്ഷ്യം വെച്ച് നീങ്ങുന്നുണ്ടായിരുന്നു. യുദ്ധത്തിലൊന്നും അയാൾ പങ്കെടുത്തിട്ടില്ല. ഹംസ റളിയല്ലാഹു അൻഹുവിനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. ആരാണയാൾ?
താരമേണ്ടിട്ടൂരച്ചാവൻ വീരുത്താനെ ജറുകൾ ഫാകുത്താനെ വഹ്ഷിയുമാടുത്താനേ. സമയത്തിൽ ഫൂലി ഹംസ ഇടൈന്തോരാം ഫടകുട താളർന്തോരാം മുനവിലെ നീലൈന്തോരാം. ഫരിശിൽ കണ്ടവൻ പിമ്പില്ലാടുന്താനേ മിറുമിയ ഏറിന്താനേ അവരുടെ ഫൂറം താനേ. ഫടപേണ്ട് കയ്യിൽ മെയ്യിൽ ഫലിന്താനേ അജബതി ഫേടുന്താനേ ഭൂമിയിൽ പീളുന്താനേ.
അതെ, തന്റെ സ്വാതന്ത്ര്യം ലക്ഷ്യം വെച്ച് യജമാനത്തിയുടെ കരാർ സ്വീകരിച്ചുകൊണ്ട് തക്കം പാർത്തിരുന്ന വഹ്ശി ആളുകളെ വകഞ്ഞു മാറ്റി ഹംസ റളിയല്ലാഹുവിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഘോരമായി യുദ്ധം ചെയ്ത് തളർന്ന ഹംസ റളിയല്ലാഹുവിന്റെ നെഞ്ചകത്തേക്ക് ക്രൂരത കൊണ്ട് മൂർച്ചപ്പെടുത്തിയ ചാട്ടുളി എറിഞ്ഞപ്പോ ഹംസ റളിയല്ലാഹുവിന്റെ നെഞ്ചകത്തേക്ക് ആ ചാട്ടുളി തറച്ചു നിന്നു.
ഇന്നാ
ഇല്ല ഇല്ല, വേദന സഹിക്കുന്നില്ല. അള്ളാഹുവിന്റെ ഖലാഹ് സംഭവിക്കുകയാണ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ
ഉഹുദ് മല പ്രകമ്പനം കൊണ്ടു ആ തിരുശരീരത്തിലൂടെ രക്തം ധാരധാരയായി ഒഴുകുകയാണ്. ആ ദീനിന്റെ ധീരയോദ്ധാവ്, ദീനിനു വേണ്ടി അടരാടിയ ധീര പോരാളി, താങ്ങാനാവാത്ത വേദനയിൽ തന്റെ തിരുശരീരം ചുടുമണലിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്.
വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അവസാനം ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ ഭൂമിയിലേക്ക് മറിഞ്ഞു വീണപ്പോ വഹ്ശി ഓടുകയായിരുന്നു ഹിന്ദിന്റെ അടുക്കലേക്ക്.
വേദന കൊണ്ട് പിടഞ്ഞ് പുളഞ്ഞ വേദജ്ഞാനി അടിവേറ് മുറിഞ്ഞൊരു വൃക്ഷം പോലെ മറിഞ്ഞാനേ. ഹിന്ദപ്പോൾ ഒരു കത്തിയെടുത്ത് നെഞ്ചിൽ കേറി ഇരുന്ന് ഈറ്റപ്പുലിയുടെ കണ്ണും കരളും കുത്തിക്കീറി. ഈറ്റപ്പുലിയുടെ കണ്ണും കരളും കുത്തിക്കീറി.
അതെ, ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദ് ഭൂമിയിലേക്ക് മറിഞ്ഞു വീണപ്പോ വഹ്ശി ഓടി ചെന്നുകൊണ്ട് പറഞ്ഞു, ഹിന്ദേ, എനിക്ക് സ്വാതന്ത്ര്യം താ. ഹിന്ദ് ചോദിച്ചു, കൊന്നോ? ഞാൻ പറഞ്ഞ പേർ മൂന്ന് പേരെ കൊന്നോ? മൂന്നിൽ ഒരാളെ കൊന്നോ? കൊന്നു. ആരെ? ഹംസയെ കൊന്നു. ഇതങ്ങ് കേട്ടപ്പോ കാരക്ക തിന്നുകൊണ്ടിരുന്ന ഹിന്ദ് അത് തുപ്പിക്കളഞ്ഞുകൊണ്ട് ചേതനയേറ്റ് കിടക്കുന്ന ഹംസ റളിയല്ലാഹുവിനെ ലക്ഷ്യമാക്കി ഓടി വന്ന് കൈകാലുകൾ വിച്ഛേദിക്കപ്പെട്ട ഹംസ റളിയല്ലാഹുവിന്റെ നെഞ്ചകത്ത് കയറിയിരുന്ന് നെഞ്ചത്ത് കയറിയ ചാട്ടുളി പറിച്ചെടുത്തപ്പോ നെഞ്ചിന്റെ കൂട് പിളർന്ന് ഹിന്ദിന്റെ മുഖത്തേക്ക് ചോര തെറിച്ച സമയത്ത് ഹിന്ദ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഹംസ, ബദറിൽ നീ എന്റെ പിതാവിനെ കൊന്നു. അതിന്റെ പ്രതികാരദാഹവുമായി ഊണും ഉറക്കവുമില്ലാതെ ഈ ഹിന്ദ് കാലങ്ങളായി നടക്കുകയായിരുന്നു. അതിന്റെ പ്രതികാരം ഇന്ന് ഞാൻ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹൃദയത്തിന്റെ കൂട്ടിലേക്ക് കൈക്കടത്തി കരള് പറിച്ചെടുത്ത് കടിച്ചവച്ച് തുപ്പി ആ ക്രൂര വനിത.
കരള് പറിച്ചു കടിച്ച് ചവച്ച് ആ കരള് പറിച്ച് കടിച്ച് ചവച്ച് തുപ്പിത്തള്ളി കുടൽമാലയെടുത്ത് കഴുത്തിലണഞ്ഞ് നൃത്തം തുള്ളി. അക്കളി കണ്ടവരെല്ലാം പൊട്ടിക്കരഞ്ഞല്ലോ. കൽപ്പന ധിക്കരിച്ചാലുള്ള നഷ്ടം ലോകം കണ്ടറിഞ്ഞല്ലോ.
എന്നിട്ടും തന്റെ പിതാവിനെ കൊന്നതിന്റെ പ്രതികാരദാഹം തണുക്കാതെ ചാടി എഴുന്നേറ്റ ഹിന്ദ് ഉഹുദ് മലയുടെ മറുഭാഗത്തുള്ള ജബൽ റുമാത്തിന്റെ ഭാഗത്തേക്ക് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വലിച്ചു കൊണ്ടുപോയി. അവിടെ കിടന്നിരുന്ന ഒരു വലിയ പാറക്കല്ലെടുത്തുകൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞപ്പോ ആ പാറയുടെ ചുവട്ടിൽ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധ വദനം ചതഞ്ഞരിഞ്ഞു പോയി. ഈ രംഗമറിയാതെ സ്വഹാബാക്കൾ മറുഭാഗത്ത് യുദ്ധത്തിലായിരുന്നു. ദീനിന്റെ ധീരനായ വിപ്ലവകാരി ഒരു ഭാഗത്ത് ചതഞ്ഞരഞ്ഞു കിടക്കുമ്പോ മറുഭാഗത്ത് ഘോര സംഘട്ടനമായിരുന്നു.
ഹംസത്തോലിയുള്ള വീണു ഇസ്ലാമിൻ ഇസ്സത്തുയർത്തിയ നൂറുള്ള ഹക്കിന്റെ രക്ഷക്കായി പോർക്കളം തന്നിൽ അടരാടി വീണ അസദുള്ള മുത്ത് മഹമൂദിൻ മാർഗം സത്യമെന്നുത്തത പുൽകിറ നീയല്ലാ. മുഖ്യ ഖുറൈശി കുലത്തിൽ ബക്കത്താദിക്കിൽ പിറന്നോരെ കാക്കല്ലാ.
കാലങ്ങൾക്ക് ശേഷം ഈ ഹിന്ദും വഹ്ഷിയും അള്ളാഹുവിന്റെ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കടന്നു വരികയുണ്ടായി. പക്ഷേ തന്നെ ജീവനോളം സ്നേഹിച്ച പിതൃവിന്റെ ഘാതകനെ കാണുമ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ നിറയുമായിരുന്നു. അതിനാൽ പുണ്യറസൂല് വഹ്ഷിയോട് പറഞ്ഞു, അല്ലയോ വഹ്ഷി, അങ്ങയെ കാണുമ്പോ എന്റെ പിതൃവിന്റെ ഓർമ്മകൾ എന്നെ അസ്വസ്ഥനാക്കുകയാണ്. അതിനാൽ അങ്ങ് എന്നിൽ നിന്നും അകന്ന് ജീവിക്കുക. പ്രിയരെ, തിരുനബിയുടെ ഒരു ആജ്ഞ ചിലർ മറന്നു കളഞ്ഞതിന്റെ പേരിൽ ഒരു സമുദായം മുഴുവൻ അപമാനിതരായി കനത്ത നാശനഷ്ടങ്ങൾക്കിരകളാവുകയും ചെയ്തു. ഇന്നും ഉഹദ് മലയുടെ താഴെ ചെന്ന് നിൽക്കാൻ ഭാഗ്യം ലഭിക്കുന്ന ഓരോ വിശ്വാസിയോടും ആ പർവ്വതം ആ അപമാനത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സഹോദരങ്ങളെ, ഉഹുദിന്റെ തേങ്ങൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പാഠമാകട്ടെ എന്നുണർത്തിക്കൊണ്ട് ഞങ്ങൾ വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.